ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മെത്രാന്മാരുടെ സിനഡിനോട് പറയാനുള്ളത് വെറുമൊരു ഭ്രമകൽപ്പന മാത്രമാണ് സീറോ മലബാർ സഭ പിളരുമെന്ന ചിന്ത. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ, അൽമായ മുന്നേറ്റക്കാർ, സുറിയാനി കത്തോലിക്ക സഭ എന്ന സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിന് മുൻപിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഒരു സംഗതിയാണ് വൈദികർക്കെതിരെ നടപടിയെടുത്താൽ, ഏകീകൃത കുർബാന നടപ്പാക്കിയാൽ സഭ പിളരും, സീറോ മലബാർ സഭ പിളരും. അത് മെത്രാന്മാരെ ഒന്ന് പേടിപ്പിച്ച് നിർത്താൻ വേണ്ടിയുള്ള ഒരു അടവ് മാത്രമാണ്. ഇറാഖിലെ കൽദായ കത്തോലിക്ക സഭയുടെ പാത്രിയാർക്കീസുമായി ചർച്ച ചെയ്തുവെന്നും എങ്ങാനും അവർ ജനാഭിമുഖ കുർബാനയെ ഇപ്പോൾ ചൊല്ലുന്നത് ഈ ഇറാഖിലെ കൽദായ കത്തോലിക്ക സഭ മുഴുവൻ ജനാഭിമുഖമൊന്നുമല്ല, എങ്കിലും അവിടെ കുർബാന ആരംഭിക്കുന്നത് ആദ്യം ആരംഭിക്കുന്നത് ദൈവത്തോട് തിരിഞ്ഞിട്ടാണ്, പിന്നെ സൈഡിലേക്ക് മാറി, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഏറ്റവും ലത്തീനീകരിക്കപ്പെട്ട ഒരു സഭകളിലൊന്നാണത്. അപ്പം അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ടെന്നും ഏകീകൃത കുർബാന എറണാകുളം അങ്കമാലി അതിൽ നടപ്പാക്കിയാൽ ഞങ്ങൾ അവിടുത്തെ സാർക്കോ പാത്രി പാത്രിയാർക്കിസുമായി ബന്ധപ്പെട്ട് ആ സഭയിൽ ചേരുമെന്നും ഒക്കെ മെത്രാന്മാരുടെ മുമ്പിൽ ഇവർ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഈ വിമതരും അൽമായ മുന്നേറ്റക്കാരും ഒക്കെ അടച്ചിട്ട മുറിയിലും മൂത്രപ്പുരയിലും അവിടെ ഇവിടെയൊക്കെ ചർച്ച ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിരിക്കുകയാണ്. സഭാ നേതൃത്വം അത് കേട്ട് ഒരല്പം ഞെട്ടിയിരിക്കുകയാണ്. ഇപ്പോഴല്ല, ഞെട്ടൽ കുറച്ച് നാളുകൾക്ക് മുമ്പാണ്. അതുകൊണ്ടാണ് ഈ ഒരു പിളർപ്പ് ഒഴിവാക്കാൻ വേണ്ടി സമവായം എന്ന മട്ടിലൊക്കെ ചില കാര്യങ്ങൾ മുന്നോട്ട് വെച്ചത്. ഒരു പിളർപ്പും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉണ്ടാകില്ല, ഒരു പിളർപ്പുണ്ടാകില്ല. ഈ വിമത വൈദികരുടെ കൂടെ ഒരൊറ്റ പട്ടിക്കുഞ്ഞും പോകില്ല, അൽമായർ പോകില്ല, ഒരു പട്ടിക്കുഞ്ഞ് പോലും പോകില്ല. ഇത് ഉറപ്പാണ്. ഒരു മെത്രാൻ്റെ കീഴിൽ തന്നെ ഒരു സർവേ നടത്തിയിരുന്നു അന്ന്, ഇപ്പോഴല്ല, ഈ പ്രശ്നം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് തൊണ്ണൂറ്റിനാല് ശതമാനം ആളുകളും മാർപ്പാപ്പയുടെ കൂടെയും കർത്താവിൻ്റെ കർത്താവിൻ്റെ സഭയുടെ കൂടെയും നിൽക്കുമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുള്ളതാണ്. എന്നിട്ടും ഈ വിമതരും അൽമായ മുന്നേറ്റക്കാരും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർക്ക് ശക്തി ഇല്ലേ, അവരുടെ ശക്തി വളരെ വലുതാണ് എന്നൊരു പ്രതീതി മെത്രാന്മാരുടെ മുമ്പിൽ ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാകാം.
ഞാൻ എന്തുകൊണ്ടാണ് ഇത്ര ഉറപ്പിച്ച് പറയണേ? തെളിവുകൾ ഞാൻ നൽകാം. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മുമ്പത്തെ വി ജി ആയിരുന്ന പൊട്ടക്കൽ, ആ വി ജിയുടെ അടുക്കൽ അദ്ദേഹം വി ജി ആയിരുന്ന കാലത്ത് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഇരുന്നൂറോളം വൈദികര് സഭ കൽപ്പിച്ച് നൽകുന്ന ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് ഉറപ്പ് കൊടുത്തതാണ്. അദ്ദേഹം അവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ചോദിച്ചു നോക്കാം, അദ്ദേഹം സത്യം പറയുമെങ്കിൽ. അപ്പോൾ ഈ ഇവർ പറഞ്ഞ ഒറ്റക്കെട്ടിൽ എന്ന് ഒറ്റക്കെട്ടെന്ന് പറഞ്ഞ ആ വിമത വൈദികരിൽ ഇരുന്നൂറിലോ ഇരുന്നൂറോളം വൈദികര് അന്നത്തെ വി ജി ആയിരുന്ന പൊട്ടക്കലച്ചൻ്റെ അടുക്ക് ചെന്ന് പറഞ്ഞ് ഞങ്ങൾ സഭയുടെ കുർബാന ചൊല്ലാം. ആ പൊട്ടക്കലാണ് മുണ്ടാടൻ അങ്ങനെയുള്ള വിമത നേതാ വിമത വൈദികരുടെ നേതാക്കന്മാർക്ക് വിളിച്ച് ചോർത്തി കൊടുത്തത്. ഇത് അപകടമാണ്, നിങ്ങൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ നമ്മുടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാകും എന്ന് പൊട്ടക്കൽ മുണ്ടാടനോടും മറ്റുള്ളവരോടും പറഞ്ഞ് അങ്ങനെയാണ് പിന്നെ അവർ സമരമുറകൾക്കൊക്കെ പോയത്. അപ്പോൾ ഇരുന്നൂറോളം വൈദികര് സഭയുടെ കുർബാന ഏകീകൃത കുർബാന ചൊല്ലാമെന്ന് പറഞ്ഞ് വന്നല്ലോ. ഇത് അവരുടെ തന്നെ ആളായി നിൽക്കുന്ന പൊട്ടക്കലിൻ്റെ അടുത്താണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ തെളിവുകളുണ്ട്. ഇപ്പോൾ ഇപ്പോൾ മുപ്പത്തഞ്ചിനും അറുപതിനും ഇടയ്ക്ക് വൈദികർ മാത്രമാണ് ശരിക്കും വിമതരായിട്ടുള്ളത്. അതായത് സഭയിൽ നിന്ന് പുറത്ത് പോയാൽ പോലും ഞങ്ങൾ ചൊല്ലില്ല എന്ന് വാശി പിടിക്കുന്ന മുപ്പത്തഞ്ച് തൊട്ട് അറുപത് പേരാണ്. അതിൽ തന്നെ പത്ത് പേരാണ് ഹാർഡ് കോർ എന്ന് പറയാവും തീവ്രവാദികൾ. ഇതിലൊരു ആറ് പേരെ സഭയിൽ നിന്ന് പുറത്താക്കിയാൽ പകുതി പ്രശ്നം തീരും. ആറ് പേരെ സഭയിൽ നിന്ന് പുറത്താക്കിയാൽ മതി. ഇത് പുറത്താക്കാൻ ഇത്ര വലിയ പാടുണ്ട. ഇനി പുറത്താക്കുന്ന പുറത്താക്കിയാൽ പിന്നെ അകത്തേക്ക് വരിക ഒട്ടും എളുപ്പമല്ല. അതുകൊണ്ട് മെത്രാന്മാരെ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതി, സഭ പിളരുമെന്ന നിങ്ങളുടെ ചിന്ത അങ്ങ് മാറ്റിവെക്കണം. സുറിയാനി കത്തോലിക്ക സഭയിലെ മെത്രാന്മാർ സഭ പിളരുമെന്ന ചിന്ത അങ്ങ് മാറ്റിവെക്കണം. അങ്ങനെ ധരിപ്പിക്കുന്നതിൽ വിമതർ വിജയിച്ചു, അൽമായ മുന്നേറ്റങ്ങൾ വിജയിച്ചു എന്ന കാര്യം ഞങ്ങൾ അംഗീകരിക്കുന്നു. മെത്രാന്മാരങ്ങനെ ഒരു ചൊൽപ്പടിക്ക് നിർത്താൻ അവർക്ക് കഴിഞ്ഞുവെന്നത് ഞങ്ങൾ സമ്മതിക്കുന്നു. പക്ഷെ മെത്രാന്മാർ തിരിച്ചറിയേണ്ടത്, ഈ വിമതര് അൽമായ മുന്നേറ്റക്കാർ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത് സത്യവുമായിട്ട് യാഥാർത്ഥ്യമായിട്ട് പുലബന്ധം പോലുമില്ലാത്ത സംഗതിയാണ്. നിങ്ങളത് തിരിച്ചറിയണം. ഒന്ന്. രണ്ട്, ഇനി സഭ പിളർന്നാലും പിളർന്നാലും സത്യത്തിൻ്റെ കൂടെയേ നിൽക്കൂ എന്ന് മെത്രാന്മാർ തീരുമാനിക്കണം. കർത്താവിൻ്റെ സഭയായ കത്തോലിക്ക സഭയുടെ കൂടെ മാത്രമേ നിൽക്കൂ, സുറിയാനി കത്തോലിക്ക സഭയുടെ പാരമ്പര്യം പാലിച്ചുകൊണ്ടേ നിൽക്കൂ എന്ന് മെത്രാന്മാർ തീരുമാനിക്കണം. സഭ പിളർന്നാലും മാർപ്പാപ്പയുടെ കൂടെ നിൽക്കൂ എന്ന് തീരുമാനിക്കണ്ടേ മെത്രാന്മാര്?
അങ്ങനൊരു തീരുമാനം, നിലപാട് മെത്രാന്മാർക്കില്ലെങ്കിൽ, മെത്രാന്മാരുടെ സൂനഹദോസ് എന്ന് പറഞ്ഞ സിനഡിനില്ലെങ്കിൽ, എറണാകുളത്തിന്റെ ചുമതലയുള്ള രണ്ട് മെത്രാന്മാർക്കെതിരെ ഇപ്പോൾ ഓൾറെഡി അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ. അത് മറ്റുള്ളവരിലേക്കും വ്യാപിക്കില്ലേ, വ്യാപിപ്പിക്കില്ലേ? മാർപ്പാപ്പയോട് വിധേയത്വമില്ലെന്ന് വന്നാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നിങ്ങളെ വത്തിക്കാൻ വെച്ച് പൊറുപ്പിക്കുമെന്ന് കത്തോലിക്ക സഭയിൽ? അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് പറയുന്നത്, നിങ്ങൾക്കെതിരായിട്ടല്ല, നിങ്ങൾക്ക് അനുകൂലമായിട്ടാണ് പറയുന്നത്. എന്തിനാണ് പരസ്യമായി പറയുന്നത് ചോദിക്കും. പരസ്യമായി നിങ്ങൾ നടപടി എടുത്തിൽ എടുത്താൽ ഞങ്ങൾ നിർത്തും. പരസ്യമായി നടപടികൾ എടുത്തില്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. സഭയെ സംരക്ഷിക്കേണ്ട ചുമതല മെത്രാന്മാരെ മാത്രമായിട്ട് ഏൽപ്പിച്ചിട്ടില്ല. പക്ഷേ സഭയെ നയിക്കേണ്ട ചുമതല നിങ്ങൾക്കുണ്ട്. സഭയെ നശിപ്പിക്കാനായിട്ടാണ് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നതെങ്കിൽ അതിനെ സംരക്ഷിക്കാനായിട്ട് കർത്താവ് ആളുകളെ കണ്ടെത്തും. എന്നെ പോലെയുള്ള ഒരുപാട് ആളുകളുണ്ട്, ഞാൻ മാത്രമൊന്നുമല്ല, ഒരുപാട് പേരുണ്ട്, ഒത്തിരിയേറെ പേര്. കർത്താ അവൻ്റെ കൂടെ പോയി മരിക്കാം, മരിക്കാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും കർത്താവിൻ്റെ കൂടെ പോകാമെന്ന് പറഞ്ഞ തോമാസ് ലീഗയുടെ രക്തമാണ് ഞങ്ങളുടെയൊക്കെ സിരകളിൽ ഒഴുകണേ. ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും അവൻ്റെ കൂടെ പോകും, കർത്താവിൻ്റെ കൂടെ പോകും. ഇനി ചേർത്ത് പിടിക്കും, ചേർത്ത് പിടിക്കും നിങ്ങൾ പറയുന്നുണ്ടല്ലോ. ഞാനോ വിമത വൈദികരൊന്നും അവരൊന്നും ശിക്ഷിക്കില്ല, ചേർത്ത് പിടിക്കുമെന്ന് പറയുന്നു. നിങ്ങൾക്ക് അത് ഇപ്പോൾ ബൈബിളിൽ ഡോക്ടറേക്കുള്ള ആളാണ് ഇപ്പോൾ ഈ ചേർത്ത് പിടിക്കുന്നത് പറയണേ. നിങ്ങൾ ബൈബിൾ ശരിക്കും വായിച്ചിട്ടുണ്ടോ? ധൂർത്തപുത്രൻ്റെ കഥയിൽ ഈ പിതാവ് ധൂർത്തപുത്രൻ പോയ അന്യനാട്ടിലേക്ക് പോയിട്ട് ചേർത്ത് പിടിച്ചേ? നിങ്ങൾ ഈ ഷൈജുവിൻ്റെ കൂടെയും മറ്റവരുടെ കൂടെയും ചെന്നിരുന്നിട്ട് ചർച്ച ചെയ്യാനായിട്ട് ധൂർത്തപുത്രൻ പോയപ്പോഴ് ആ കർത്താവ് അവന് സ്വാതന്ത്ര്യം കൊടുത്തു, പുറത്തേക്ക് പോട്ടെ, അവൻ വീട്ടിൽ നിന്ന് പോട്ടെ. എന്നിട്ട് പന്നികളെ മേയ്ക്കാൻ പോയി അവിടെ അവിടുത്തെ ഭക്ഷണം പോലും കിട്ടാതെ വന്നപ്പോൾ അവൻ അവൻ്റെ ഭവനത്തെക്കുറിച്ചും പിതാവിനെ കുറിച്ചും ഓർത്തു ഓർത്തു പശ്ചാത്തപിച്ചു. എന്നിട്ട് തിരിച്ചു വരികയാണ്. അപ്പൊ നിങ്ങൾ ചേർത്ത് പിടിക്കൂ. ഈ വിമത വൈദികര് പശ്ചാത്തപിച്ച് തിരിച്ചു വരുമ്പോൾ ചേർത്ത് പിടിക്കൂ. ഷൈജുവും കൂട്ടരും പശ്ചാത്തപിച്ച് തിരിച്ചു വരുമ്പോൾ ചേർത്ത് പിടിക്കൂ. ഈ പന്നിക്കൂട്ടിലേക്ക് പോകുന്നവരെ കൂടെ പന്നിക്കൂട്ടിലേക്ക് നിങ്ങൾ പോകാൻ പാടുണ്ടോ? അതെന്തോന്ന് ചേർത്ത് പിടിക്കലാണ്? ഞങ്ങൾ ആരും ബൈബിളിൽ കണ്ടിട്ടില്ലല്ലോ അത്. പിന്നെ സക്കേവൂസ്, സക്കേവൂസ് മരത്തിൽ നിന്ന് ഇറങ്ങി, മരത്തിൽ നിന്ന് ഇറങ്ങി ഇല്ലേ, ഇനി വേഗം ഇറങ്ങി വാന്ന് പറഞ്ഞു ഇറങ്ങി വന്നു. വിമതര് അവരുടെ ആ മരങ്ങളിൽ നിന്ന് ഇറങ്ങി വരണം, അൽമായ മുന്നേറ്റക്കാർ ഇറങ്ങി വരണം. തീർന്നില്ല. കർത്താവ് അവൻ്റെ വീട്ടിൽ ചെന്നു. അവൻ എഴുന്നേറ്റ് അവൻ്റെ ബാ ഇല്ലേ നഷ്ട ഈ തട്ടിച്ചെടുത്തതെല്ലാം വഞ്ചിച്ചെടുത്തതെല്ലാം തിരികെ കൊടുത്തു, ബാക്കിയുള്ള ദരിദ്രർക്ക് കൊടുത്തു. അങ്ങനെ അവൻ തീർത്തും ശൂന്യനായി. അപ്പോഴാ കർത്താവ് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ വന്നിരിക്കുന്നു, ഇവനും അബ്രഹാമിന്റെ പുത്രനാണ്.
ഇവരുടെ ഈഗോയിൽ നിന്ന് അവർ ഇറങ്ങി വരട്ടെ. അവര് ഈ അഴിമതിയിലൂടെ സമ്പാദിച്ചു വെച്ചിരിക്കുന്നതെല്ലാം അവര് അത് തിരുത്തട്ടെ. അപ്പോഴല്ലേ ചേർത്ത് പിടിക്കേണ്ടത്. ഇനി ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചിട്ട് തോറ്റുപോയി കർത്താവ് യൂദാസ്. ആ കുർബാനയുടെ മേശയിൽ എന്താണ് ചെയ്തത്? കർത്താവ് തൻ്റെ ശരീരം തന്നെ കൊടുത്തിട്ടും അവൻ പിശാചിന്റെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ കർത്താവ് എന്ത് പറഞ്ഞു? എഴുന്നേറ്റ് പോ, നീ ഇവിടെ ഇരിക്കരുത്, വേഗം പോ, ഇത് ദൈവത്തിന്റെ മേശയാണ്, നീ പിശാചിന്റെ ചിന്തയും മറ്റും ഇവിടെ ഇരിക്കുക, ഇത് പ്രകാശത്തിന്റെ മേശയാണ്, നീ ഇരുട്ടിന്റെ സന്തതിയായിട്ട് ഇവിടെ ഇരിക്കുക, വേഗം പോ. ഈ പന്ത്രണ്ട് പേര് പിളരുമെന്ന് പേടിച്ചിട്ട് യൂദാസിനോട് നടപടിയെടുക്കുക, യൂദാസിനെതിരെ നടപടിയെടുക്കാതിരുന്നോ കർത്താവ്? പന്ത്രണ്ട് പേരിലൊരു പിളർപ്പുണ്ടായില്ലേ? ഒരാൾ പോയി. നമ്മുടെ കർത്താവ് ഈശോമിശിഹായ്ക്ക് അവനെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞില്ല. ഇതൊന്നും ബൈബിളിലുള്ളതല്ലേ? നമ്മുടെ ബൈബിളിൽ ഇല്ലേ ഇത്? ഈ ബൈബിൾ ഇടയ്ക്കൊന്ന് വായിക്ക, തുറക്കുന്നതും വായിക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. പരിശുദ്ധ റൂഹ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട്. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ഏകസത്യ ദൈവത്തിലെ ഏകസത്യ ദൈവമായ പരിശുദ്ധ തൃത്വത്തിലെ മൂന്നാമത്തെ ആളാണ്. ആ മൂന്നാമത്തെ ആളുടെ പ്രചോദനത്തിൽ എഴുതപ്പെട്ടതാണ് ഈ ബൈബിള്. അത് തൊടാനും തുറക്കാനും വായിക്കാനും അറപ്പ് തോന്നേണ്ട കാര്യമില്ല. പിന്നെ സഭാചരിത്രം അതും ഒന്ന് പഠിക്കണം. സഭ നെടുകെ പിളരും എന്നൊരവസ്ഥയുണ്ടായിരുന്നു പ്രൊട്ടസ്റ്റന്റുകാർക്കെതിരെ നടപടിയെടുക്കുമ്പോൾ. സഭ നെടുകെ പിളരുമെന്ന്. പിളരങ്ങി പിളരട്ടെ. ആ ഭയമുണ്ടായിരുന്നെങ്കിൽ കത്തോലിക്ക സഭയ്ക്കില്ലേ, സഭ പിളരാതിരിക്കാൻ സഭ ഏതെങ്കിലും ഏതെങ്കിലും വിശ്വാസ സത്യങ്ങളിൽ മായം ചേർത്തോ? പ്രൊട്ടസ്റ്റന്റുകാർ പോകാതിരിക്കാൻ ഇപ്പോഴത്തെ സുറിയാനി കത്തോലിക്ക മെത്രാൻമാരെ പോലെ പ്രൊട്ടസ്റ്റന്റ് സഭ പോകാതിരിക്കാൻ കുർബാനയിൽ മായം ചേർക്കുമായിരുന്നല്ലോ. നമ്മുടെ മഹാഭാഗ്യമാണ് റോമാ രൂപത എന്ന ലത്തീൻ രൂപതയുടെ തലവൻ, രൂപതയുടെ മെത്രാൻ കത്തോലിക്ക സഭയുടെ തലവനായിരിക്കുന്നത്. നമ്മുടെ സുറിയാനി കത്തോലിക്ക സഭയിലെ ഏതെങ്കിലും മെത്രാനാണ് അന്ന് മാർപ്പാപ്പയായിരുന്നെങ്കിൽ ഇന്ന് കത്തോലിക്ക സഭ ഉണ്ടാകില്ല, കുർബാന ഉണ്ടാകില്ല. ഇവർ ചേർത്ത് പിടിക്കാൻ നടന്നിട്ടേ വിശ്വാസ സത്യങ്ങൾ മുഴുവൻ അവര് തമസ്കരിക്കും, നിഷേധിക്കും. എൻ്റെ വാക്കുകൾ കേട്ട് മുറിപ്പെട്ടിട്ടൊരു കാര്യമില്ല. വർഷങ്ങൾ കുറേയായി. ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം എന്താണ് നടപടിയെന്ന്. നിങ്ങൾക്ക് മാത്രം അറിയില്ലെങ്കിൽ അത് നിങ്ങളുടെ കുഴപ്പമാണ്. നടപടികൾ എടുക്കൂ. ഞങ്ങൾ ഈ പരസ്യമായ പ്രസ്താവനകളൊക്കെ നിർത്തും. നിങ്ങൾ നടപടികൾ എടുക്കാതെ ഞങ്ങൾ നിർത്തില്ല, നിർത്താൻ കഴിയില്ല. അതിനാൽ ഞാൻ ആവർത്തിക്കുകയാണ്, ആർക്കും എതിരെയല്ല ഞങ്ങൾ സംസാരിക്കുന്നത്. നിങ്ങൾ കൃത്യമായ നടപടിയെടുക്കാൻ നിങ്ങളെ വത്തിക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നു, സഭ ഏൽപ്പിച്ചിരിക്കുന്നു. ആ നടപടികൾ എടുക്കണം. അല്ലാതെ സഭയ്ക്കെതിരെയും മാർപ്പാപ്പയ്ക്കെതിരെയും വിശ്വാസത്തിനെതിരെയും നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ പോയാൽ നിങ്ങൾ ഈ സഭയിലുണ്ടാകില്ല, ഞങ്ങളുണ്ടാവും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമീൻ.